സമയം കണക്കാക്കുന്നത് ഇപ്പോൾ മണിക്കൂറും മിനിറ്റ്, സെക്കൻഡ് എന്ന രീതിയിലാണ്. പണ്ട് സമയം കണക്കാക്കിയിരുന്നത് നാഴിക വിനാഴിക അടിസ്ഥാനത്തിലായിരുന്നു. ഒരു ദിവസം എന്നാൽ 24 മണിക്കൂർ. നാഴിക വിനാഴിക രീതിയിലാകുമ്പോൾ ഒരു ദിവസം എന്നത് 60 നാഴികയാണ്. 24 മണിക്കൂർ എന്നത് 60 നാഴികയാകുമ്പോൾ ഒരു മണിക്കൂർ എന്നത് 2.5 നാഴിക. ഒരു നാഴിക എന്നത് 24 മിനിറ്റും ഒരു വിനാഴിക എന്നത് 24 സെക്കൻഡുമാണ്. 60 വിനാഴിക ചേർന്നാൽ ഒരു നാഴിക, 60 നാഴിക ചേർന്നാൽ ഒരു ദിവസം. പഞ്ചാംഗങ്ങളിലും കലണ്ടറുകളിലും നക്ഷത്രങ്ങളുടെയും തിഥികളുടെയും മറ്റും കാര്യത്തിൽ പൊതുവെ നാഴിക വിനാഴിക രീതിയാണ് ഉപയോഗിക്കുക. ഏതെങ്കിലും ഒരു ദിവസം അന്നത്തെ നക്ഷത്രത്തിനു നേരെ 30 നാഴിക എന്ന് കണ്ടാൽ ആ നക്ഷത്രം അന്ന് ഉദയത്തിന് ശേഷം 12 മണിക്കൂർ നേരം വരെ മാത്രമേ ഉള്ളൂവെന്ന് മനസ്സിലാക്കണം. അതായത് ഏതാണ്ട് അസ്തമയത്തോടെ ആ നക്ഷത്രം തീർന്ന് അടുത്ത നക്ഷത്രം തുടങ്ങും. ഇനി പഞ്ചാംഗത്തിൽ നക്ഷത്രത്തിന് നേരെ 15 എന്നാണെങ്കിൽ ആ നക്ഷത്രം അന്ന് ഉദയത്തിന് ശേഷം 6 മണിക്കൂർ വരെ മാത്രം, അതായത് ഏകദേശം മധ്യാഹ്നം വരെ ഉണ്ടായിരിക്കും എന്നർത്ഥം. അത് കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രം തുടങ്ങും. അതായത് നാഴികയെ മണിക്കൂറാക്കാൻ 2.5 കൊണ്ട് ഹരിച്ചാൽ മതി.